കൂട്ടുകാരെ നമസ്കാരം. നമ്മുടെ വീട്ടിൽ ഒരു അതിഥി വന്നിട്ടുണ്ട്, നമ്മുടെ സിജോ, നമ്മുടെ ഗ്രൂപ്പിലത്തെ ഒരു ആക്റ്റീവ് മെമ്പറാണ്.
നമസ്കാരം.
നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വിനോ മാജിക് എന്ന് പറഞ്ഞ മാമ്പഴത്തെ കുറിച്ചിട്ടാണ്. ഈ വിനോ മാജിക്കിനെ കുറിച്ചിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെറിയൊരു ഭാഗം ചെയ്തിരുന്നു. പക്ഷെ അതിൻ്റെ ഫുൾ റിവ്യൂ വേണമെന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ട് നമ്മൾ രണ്ടാം വട്ടം ഒന്ന് ഇതിനെ എടുത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ സിജോന് ഈ മാമ്പഴം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. കുറച്ച് ദിവസമായി എൻ്റെ ബാക്കിൽ കൂടെ നടക്കണത് ഒരു വിനോ മാജിക്.
അതെ അതെ, വിനോ മാജിക് കുറേ നാളായി മോഹിപ്പിച്ച് നടക്കണത്. അപ്പോൾ ഞാൻ സഖിലേട്ടൻ പറഞ്ഞു, വീട്ടിലേക്ക് വാ, നമുക്ക് ഒരെണ്ണം ഇരിക്കുന്നുണ്ട്, നമുക്ക് ടേസ്റ്റ് നോക്കാം. അപ്പോൾ ഞാനിന്ന് സഖിലേട്ടൻ ക്ഷണിച്ചപ്പോൾ വന്നതാണ്. അപ്പോൾ സഖിലേട്ടൻ, ഈ വിനോ മാജിക്കിൻ്റെ ഉത്ഭവം പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു
വിനോ മാജിക്കിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് നമ്മുടെ ഗ്രൂപ്പിലത്തെ വിനോദേട്ടനാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെറിയൊരു ഷോർട്ട് ആളെ കാണിച്ചിരുന്നു. എനിക്ക് ഈ മാങ്ങനെ കുറിച്ചിട്ട് ആളുടെ അടുത്ത് പോയി ചെയ്യണം എന്ന് പറയുന്ന ആഗ്രഹം. ഏഹ് പക്ഷെ അത് നമുക്ക് രണ്ടാം അടുത്ത കൊല്ലം വീണ്ടും ആ മാവൊക്കെ കാണിച്ച് നമുക്ക് ഒന്നുകൂടി ചെയ്യാം.
ഓക്കെ
ഇപ്രാവശ്യം നമുക്ക് ഇത് നമ്മൾ ചെയ്തില്ലെന്ന് വെച്ചാൽ ഒരു കുഴപ്പമുണ്ട്, നമ്മളുടെ മാമ്പഴം ചിലപ്പോൾ വേറെ റിവ്യൂവിൽ വരും. അതുകൊണ്ട് നമുക്ക് ആദ്യമായിട്ട് നമുക്ക് കാണിക്കണം.
ഓക്കെ,
നമ്മൾ ഇത്രയും നാൾ നമ്മളിത് കൊണ്ടു നടന്നിട്ട് അത് ഫസ്റ്റ് റിവ്യൂ നമ്മൾ ചെയ്തില്ലെങ്കിൽ അത് നമുക്ക് തന്നെയല്ലേ മോശം.
അതെ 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 അതെ
അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടാണ് വന്ന് നമ്മൾ വന്നിരിക്കുന്നത്. വിനോദേട്ടൻ്റെ വീട്ടിൽ ഈ മാമ്പഴം അദ്ദേഹത്തിൻ്റെ അച്ഛൻ മേടിച്ച് വെച്ച മാമ്പഴമാണെന്ന് പറയുന്നത്.
ഓക്കെ,
പക്ഷേ ഞാൻ പറയുന്നത് മേടിച്ച് വെച്ച മാമ്പഴമാണെങ്കിലും ഇത് വിനോദേട്ടൻ്റെ വീട്ടിൽ ഉരുത്തിരിഞ്ഞിട്ടുള്ള മാമ്പഴമാണ്.
അത് ശരി. ഓക്കെ, അതായത് അവിടെ തന്നെ ഗ്രാഫ്റ്റ് അല്ല,
അതെങ്ങനെയായിരിക്കും? അല്ല, അങ്ങനെയല്ല. അതായത് ചില പണ്ട് കാലത്ത് രണ്ട് രീതിയിൽ തൈകൾ വിറ്റിരുന്ന ആൾക്കാർ.
ആ
അതായത് വന്ന് ഓർഡർ എടുത്ത് പോകും വീട്ടിൽ വീടുകളിൽ വന്നിട്ട്.
ഉവ്വ്
എന്നിട്ട് ഓർഡർ എടുത്ത് വീട്ടിൽ ആരില്ലാത്ത സമയത്ത് രണ്ടാം വട്ടം ഒരു തൈ കൊണ്ട് കൊടുക്കും. അത് ഗ്രാഫ്റ്റഡ് ഒന്നും ആവണമെന്നില്ല. അങ്ങനെ ഒരു മാവ് നമ്മുടെ വേറെ ഗ്രൂപ്പിലുണ്ട്, നമ്മുടെ കയ്യിലുണ്ട് അങ്ങനെ.
അത് ശരി.
അത് നമ്മുടെ സേവിയർ എന്ന് പറഞ്ഞൊരു മാവുണ്ട്, ഗംഭീര മാമ്പഴമാണ്.
ആ ആ ആ
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യനെ കുറച്ച് ചീത്ത പറഞ്ഞാണ് മേടിച്ച് വെച്ചത്. പക്ഷെ ഉണ്ടായി വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഉഷാറായി.
ആ ഉഷാറായി.
അത് അതൊരു ഒരു രീതി. പിന്നെ അത് രീതി എന്ന് പറയുന്നത് ഗ്രാഫ്റ്റാന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടൊരു പരിപാടി ഉണ്ട്. അതായത് നമ്മുടെ സീഡ്ലിംഗ് തൈകളുണ്ടല്ലോ, അതിനെ കൊണ്ടുപോയി വരുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അതിന് രണ്ട് സൈഡിൽ ചെറുതായിട്ട് രണ്ട് ഒരു വര വരയും. വരഞ്ഞിട്ട് ആ വരച്ചാൽ വീണ്ടും കെട്ടിവെക്കും കെട്ടിവെക്കും.
അതുമ്മ തന്നെ കെട്ടി വെച്ചു വിടണം.
അപ്പോൾ നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊരു നല്ലൊരു കരുത്തനായൊരു ഗ്രാഫ്റ്റഡ് തയ്യെന്ന് നമുക്ക് തോന്നും.
അതെ, ഓക്കെ, ഇതിലൊന്നായിരിക്കാം ചാൻസ്.
പക്ഷേ ആ ഇതായിരിക്കാണ് ചാൻസ്. പിന്നെ വേറെ രീതിയിൽ ഇത് ഇതൊക്കെ പറയാൻ കാരണം എന്തിനാ അറിയൂ, ഈ മരം ഭയങ്കര സ്ട്രൈറ്റ് ആണ്.
ഓക്കെ,
ഒരു ഗ്രാഫ്റ്റ് മരത്തിനെ പോലെ സ്ട്രൈറ്റ് അല്ലാതെ ഇങ്ങനെ ചെരിഞ്ഞോ വളഞ്ഞോ അടിയിൽ തന്നെ കമ്പുകൾ വീണിട്ടല്ലേ ഈ മരം. സാധാരണ ഒരു വിത്ത് തൈ എങ്ങനെ വളർന്നു വരുന്നു ആ രൂപത്തിലാണ് ആ മരം നിൽക്കുന്നത്, വിനോദന്റെ വീട്ടിൽ നിൽക്കുന്നത്. എന്നിട്ട് അല്ല അടുത്ത് നമ്മൾ നല്ലൊരു നാടൻ മരം നിൽക്കണ പോലെയാണ് നിൽക്കുന്നത്. പിന്നത്തെ വേറെ കേസ് പറയട്ടെ, ഞാൻ ഈ സംഭവം യൂണിവേഴ്സിറ്റിയിൽ കാണിച്ചു കൊടുത്തു.
ഓക്കെ,
ഈ മാങ്ങ കൊണ്ടുപോയി യൂണിവേഴ്സിറ്റിയിൽ കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല.
അറിയില്ല.
അവർ കണ്ടമാനം ഹൈബ്രിഡ് ഇനങ്ങൾ ഏതെങ്കിലും വെച്ചിട്ട് കാണിച്ചു കൊടുത്തു. പക്ഷെ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. നമ്മുടെ നോർത്തിൽ അറുന്നൂറ് ഏറ്റവും യൂണിക് വെറൈറ്റികൾ മാത്രം വളർത്തുന്നൊരു ആളുണ്ട്, അമർകുഞ്ച് നഴ്സറി.
ഓക്കെ,
അവർക്ക് ഞാൻ ഇതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. അവർക്ക് ഈ മാങ്ങ അറിയില്ല.
അവർക്കും അറിയുന്നില്ല.
കണ്ടമാ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഇത് എത്രയോ പ്രാവശ്യം ഇട്ടു. ഇതിനെ ഈ ഒരു മാങ്ങ എന്നതാണെന്ന് പറഞ്ഞ് പറയാൻ വരാനായിട്ട് ആരും സാധിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഇത്രയും നടക്കുന്നല്ലേ, നമ്മൾ ഇതേപോലെ ഒരു മരം വേറെ എവിടെയും കണ്ടിട്ടില്ല.
അതെ. അപ്പോൾ ഈ മരത്തിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞത് അത് സ്ട്രേറ്റ് പോണ ഒരു മരമാണ് ഇതിൻ്റെ.
അതെ, അത് കാണുമ്പോൾ നമുക്കറിയാം അത് ഗ്രാഫ്റ്റഡ് മരമല്ല.
ഓക്കെ.
അത് ഈ രണ്ട് രീതിയിൽ വന്നിട്ടുള്ള മരം, ഒന്നില്ലെങ്കിൽ അങ്ങനെ ചെത്തി പറ്റിച്ചിട്ടുള്ള മരം, അല്ലെങ്കിൽ നമ്മൾ ഗ്രാഫ്റ്റ് മരം മേടിച്ച് തൈ മേടിച്ച് കൊണ്ട് വന്നിട്ട് അതിൻ്റെ ഗ്രാഫ്റ്റ് പൂവ് നഷ്ടപ്പെടുക. അത് നഷ്ടപ്പെടാൻ രണ്ട് രീതിയിൽ നഷ്ടപ്പെടാം. നമുക്കറിയാണ്ട് അതിൻ്റെ അടിയിൽ നിന്ന് വേറെ ഷൂട്ട് പൊങ്ങി വരാം. ആ പൊങ്ങി വരാണ്ട് ഈ ഗ്രാഫ്റ്റ് മരത്തിൻ്റെ വളർച്ച അവിടെ നിൽക്കും. ശരിയായ കാര്യത്തിൽ നിൽക്കണ തൈ കമ്പല്ലെങ്കിൽ അതിൻ്റെ വളർച്ച അവിടെ നിൽക്കും.
ഓക്കെ,
അപ്പോൾ ആ നിൽക്കുമ്പോൾ പിന്നീട് വളർന്നത് ഈ റൂട്ട് സ്റ്റോക്കിൻ്റെ മരമായിട്ട് വളർന്നു വരാം.
വളർന്നു വരുന്നത്
അങ്ങനെയൊക്കെ മാറി വന്നിട്ടുള്ളൊരു മാങ്ങയാവാനാണ് സാധ്യത.
ഇത്. ഓക്കെ, അപ്പോൾ ഈ മരത്തിൻ്റെ ഒരു പ്രത്യേകത പറയുമ്പോൾ എല്ലാ വർഷവും കായ്ക്കുന്നതാണ്.
എല്ലാ വർഷവും കായ്ക്കുന്നുണ്ട് മാത്രമല്ല, ഇതിന് നേരത്തെ കൂട്ടി പൂക്കുന്നൊരു സ്വഭാവമുണ്ട് ഇതിന്.
അത് ശരി. ഓക്കെ.
അത് മാത്രമല്ല, ഇതിൽ എല്ലാ പൂ ഒരുമിച്ച് വരില്ല, പല പല സമയത്ത് വരിക.
ആ ആ
ഓൾ സീസണാന്ന് പറയാനും പറ്റില്ല. എന്താ വെച്ചാൽ അതെന്നു വെച്ചാൽ ഒരു മൂന്ന് മാസത്തിലും ത്രൂ ഔട്ട് വന്ന് നമുക്കിങ്ങനെ മാങ്ങ പറിച്ചെടുക്കാം.
ഓക്കെ. ഓക്കെ.
ചെറിയ ഇതിൽ പുഴുശല്യമൊക്കെ ഉണ്ട്, നമ്മൾ കെണി വെക്കേണ്ടി വരും. കെണി വെച്ച് ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ കഴിക്കുമ്പോൾ അറിയാം, കഴിക്കുമ്പോൾ എന്താണെങ്കിലും പറഞ്ഞു ഞാൻ.
ആ ആ
പിന്നെ ഇതിന് വേറെ പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതൊരു എൺപത് ശതമാനത്തിൽ പറിച്ചാൽ പോലും ഇത് മധുരമുണ്ട്, അത്യാവശ്യം സാധാരണ മാങ്ങകൾ മധുരമുണ്ട്.
അത് ശരി. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലത് ആ ഒരു എൺപത് ശതമാനം മൂക്കുമ്പോൾ തന്നെ ഇല്ല.
പറിക്കണമെന്നില്ല, സത്യം പറയില്ല. അതായത് ഷുഗർ രോഗികൾക്ക് വേണമെങ്കിൽ ഒരു അറുപത് ശതമാനം മൂപ്പാവും അല്ലെങ്കിൽ സെവൻറ്റി പെർസെൻറ്റ് മൂപ്പാവും പറിച്ച് പഴുപ്പിക്കുക. അത്
അത് ശരി. അപ്പോൾ അപ്പോൾ ബ്രിക്സ് വാല്യൂ കൂടുതലായിരിക്കും ഇതിന്.
ആ ബ്രിക്സ് വാല്യൂ ഭയങ്കര കൂടുതലാണ്.
ഓക്കെ.
ഇരുപത്തെട്ട് വരെ നമ്മൾ ഇതിനെ അളന്നിട്ടുണ്ട്, ബ്രിക്സ് അളന്നിട്ടുണ്ട്.
ഓക്കെ.
ഇനിയിപ്പോ പറയാനുമില്ല, അത് മുറിക്കാം, നമുക്ക് കയ്യിലുള്ളത് മുറിക്കാം. ഇതാ ഇവൻ എത്ര കൂടി വലി
ആ ആ ഈ മാങ്ങയുടെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഈ ഞെട്ടിയുടെ ഭാഗത്തൊരു പ്രത്യേകത കണ്ടു.
ആ ഒരു മുഴപ്പുണ്ട്, ഒരു മുഴപ്പുണ്ട്, ഒരു മുഴപ്പുണ്ട് ഉണ്ട്.
ആ അതിപ്പോൾ ഈ രണ്ട് മാങ്ങയ്ക്കും അങ്ങനെ കാണുന്നുണ്ട്.
ഇത് ശരിക്ക് ഞാൻ വിനോദന്റെ ഈ കേസ് സംസാരിച്ചാണ് ഈ മുഴപ്പിൻ്റെ കേസ്. അത് ശരിക്ക് ഞാനൊരു ഈ യൂണിഫോം ലെവലിൽ ഒരു ഒരു തൊണ്ണൂറ് ശതമാനം മാങ്ങക്ക് ഇത് വരുന്നുണ്ട് പറയുന്നത്.
ഓക്കെ.
പിന്നെ എൻ്റെ മോന ഏഹ് ഇതൊക്കെ നമുക്ക് ഞാൻ ആ ഫേസ്ബുക്കിലത്തെ പടം കാണിച്ചു തരാം.
ആ ആ
ഇതിൽ അത്രയും ഭംഗിയില്ല മാങ്ങ, അത്ര മൂത്തിട്ടില്ല, ഇത് മൂത്തിട്ടില്ല കേട്ടാ, അത്ര മൂക്ക് മൂക്കത്ത മൂത്തില്ല.
ആ ആ ഓക്കെ. ഈ ആ അതുകൊണ്ടാണ് ഈ കുത്തുകൾ വന്നത്.
ആ ഈ ഒരു ബ്ലാക്ക് സ്പോട്ട് വന്നിരിക്കുന്നത് ആ മൂക്കാത്ത കൊണ്ടാണ്.
ഇപ്പം രണ്ടിനും ഈ ഒരു ഈ മൂക്ക് ഭാഗം ഇതുപോലെ മുനയുള്ളതായിരിക്കും.
ആ അതെ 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 അതെ
അതുപോലെ തന്നെ ഈ ഞെട്ടിയുടെ ഭാഗത്തും ഇതുപോലെ ഉണ്ടാവും.
അതെ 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 ഇതിലൊക്കെ മുറിച്ച് നോക്കാം.
അതൊരു പ്രത്യേകതയാണ്. ഓക്കെ. ഓക്കെ. അമ്മോ.
ഉൾഭാഗം ഒരു ചെറിയ ചതവ് വന്നിട്ടുണ്ട്, പക്ഷെ നമുക്ക് ഈ ഭാഗം നോക്കാം. പക്ഷെ അതൊന്നും ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു കുറവല്ല കേട്ടോ. ഞാൻ എന്തെങ്കിലും വീഡിയോ ഇത് കാണിച്ചു തരാം.
അപ്പോൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ആൾക്ക് ഞാൻ കഴിക്കാൻ പോ കൊടുക്കാൻ പോവാണ് കേട്ടോ. ആള് പറയും എൻ്റെ രുചി. ഞാൻ പറയുന്നതിന് മുമ്പ്
അല്ല,
സിജോ പറയട്ടെ.
ആദ്യം തന്നെ നമ്മളിത് മണത്ത് നോക്കുമ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്.
നല്ല ഫ്ലേവർ ഉണ്ട്,
ഓക്കെ, നാരില്ല, ഇത് ആരും അങ്ങനെ പറയത്തക്ക രീതിയിലൊന്നും വരുന്നില്ല, തീരില്ല എന്ന് തന്നെ പറയാം.
തീരില്ല.
പിന്നെ മധുരം എന്തെന്നാ പറയാ, കാലാപ്പാടിയേക്കാളും ഒരുപടി മുന്നേ തന്നെയാണ് എന്നുള്ളത്.
കാലാപ്പാടിയും ഇതും വെച്ച് ഞാൻ കഴിച്ചു നോക്കി, കാലാപ്പാടിൻ്റെ അടുത്തൂടെ വരുന്നില്ല.
ആ ഹാ ആ ഓക്കെ,
ഏഹ് കാലാപ്പാടിൻ്റെ ഏഴായിരത്തി വരില്ല എന്നാണ് ഞാൻ പറയുക. ഏഹ് ബാക്കിയുള്ളവർ പറയുന്നത് എനിക്കറിയില്ല. പക്ഷേ അത് രണ്ടും കൂടി കഴിച്ചാലാണ് അത് പറയാൻ പറ്റുള്ളൂ. രണ്ടും കൂടി കഴിച്ചാൽ അതിൻ്റെ ശരിയായ, ഇത് കഴിച്ചിട്ട് കാലാപ്പാടി കഴിച്ചാൽ കാലാപ്പാടിക്ക് മധുരം അറിയ പോലുമില്ല, അറിയ പോലുമില്ല.
അറിയപ്പെടുന്നില്ല. ഓക്കെ, ഇതിൽ പിന്നെ കുറച്ചുകൂടി ഉള്ളിൽ ഉറപ്പുള്ളൊരു ഫ്ലഷ് എന്ന് പറയാം. ഒരു പരിധി വരെയൊക്കെ നല്ല ഉറപ്പുള്ള ഫ്ലഷാണ്.
ഇത് ഒരു എഴുപത് ശതമാനം മൂപ്പായിട്ടുള്ളൂ കേട്ടോ. അതാണ് എൻ്റെ കളി. ഏ ഈ സാധനം അതിൻ്റെ യഥാർത്ഥ മൂപ്പിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇവൻ ആരായി തീരാന്നുള്ളത് ചിന്തിച്ചാൽ മതി.
ഓക്കെ, അതുപോലെ തൊലി ഒരു ആ ഒരു ഒരു പരിധി വരെ നല്ല കട്ടിനാണ്.
കട്ടിയാണ്,
എന്നാലും നമുക്ക് കിട്ടിയാലും എന്തായാലും പുഴുശല്യം ഇല്ല.
പുഴുവില്ല, അതിലൊന്നും പുഴുവില്ല. ഇപ്രാവശ്യം ആൾ കൊണ്ടുവന്ന ഒന്നിലും പുഴുവില്ല. അതായത് ആള് പത്ത് മുപ്പത് മാങ്ങ കൊണ്ടുവന്നു, പലർക്കും അത് കൊടുത്തു. അതിൽ ഒരെണ്ണത്തിന് പോലും മുഴു അല്ല പുഴു എന്നാണ് സംഭവം അങ്ങനെ കണ്ടിട്ടില്ല. എൻ്റെ അളിയൻ മധ്യപ്രദേശിലാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരനും വൈഫും വന്നിരുന്നു. വന്നിട്ട് പറഞ്ഞു ഇത് കഴിക്കാൻ കൊടുത്തു. അവർക്ക് മാങ്ങ എന്ന് പറയുമ്പോൾ അത്രയും ഇഷ്ടമുള്ള സംഭവമാണ്. അത് കഴിഞ്ഞിട്ട് അവർ പറയുന്നത് അറിയും, ഞങ്ങൾ ഈ ഇന്ത്യ മുഴുവൻ നടക്കുന്നതാണ് ടൂറായിട്ട്. ഏഹ് എല്ലാവിടെ നിന്നും മാങ്ങ കിട്ടും, അതൊക്കെ കഴിക്കും. അതിൻ്റെ അടുത്തോടെ നീ മാങ്ങ പോണില്ല. അന്ന് എൻ്റെ ചോദിക്കുകയാണ്, ഇത് മധ്യപ്രദേശിൽ ഇത് കായ്ഫലം ഉണ്ടാവും ചോദിക്കണം.
ആ
അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവും, ആ ടൈപ്പ് മാങ്ങയില്ലേ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം മോനൊരു കാര്യം ചെയ്യും, ഇത് കൊണ്ടുപോവാ, അങ്ങോട്ട് പോവാ, കുറച്ച് തൈകളും കുറച്ച് മാങ്ങയിട്ട് കൊണ്ടുപോവാ, ചൂടപ്പം പോലെ ഞാൻ വിറ്റുതരാം. അത്
അല്ല, ഇത് സൂപ്പർ സാധനം തന്നെയാണ്.
ഞാൻ പറയാന്ന് വെച്ചാൽ ഇതിൻ്റെ
നമ്മൾ മുറിച്ച് കഴിക്കണ്ട, ഇതുപോലെ കഴിക്കാനാണ് അതിൻ്റെ ഒരു ആ ആ
ഇത് കഷ്ണാക്കാൻ പറ്റും. കഷ്ണാക്കി കഷ്ണാക്കി കഴിക്കണം, ഒന്ന് കഴിച്ചു നോക്കണം. അത് വീട്ടിൽ നോക്കാം, കഷ്ണാക്കി നോക്കാം, എന്തെങ്കിലും കഷ്ണാക്കി കൂടി നോക്കാം.
അതും അതും നമുക്ക് നോക്കാം, കഷ്ണാക്കി നോക്കാം. ഇതിൽ അതെ നാര് നമുക്ക് കിട്ടിയില്ല. പിന്നെ ഇതിന് സ്മെല്ലും കൂടി നമ്മൾ കഴിക്കുമ്പോൾ ഉള്ളിലേക്ക് കണ്ട് എടുക്കുന്നുണ്ട്.
പ്രത്യേക ഫ്ലേവർ ഉണ്ട്. ഒരു എന്താ പറയുക, നമുക്കൊക്കെ എത്ര കഴിച്ചാലും മതി വരാത്തൊരു ഫ്ലേവർ ഉണ്ട്.
ഇത് മോണയാന്നുണ്ടല്ലേ?
മോണയാണ്, ഗ്രാഫ്റ്റ് തന്നെ ചെയ്യേണ്ടി വരും.
കഴിക്കണ കണ്ടാ അറിയാം, നമുക്ക് തൊലിയുമ്പോൾ എടുത്തിട്ട് മതിയാവില്ല അല്ലേ?
അതെ അതെ, അല്ല ഒന്നും ബാക്കി വെക്കാൻ തോന്നണില്ല.
ബാക്കി തോന്നുന്നില്ല.
കാരണം കഴിക്ക് കഴിക്കും തോറും നമുക്ക് കഴിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഇതിന് കാണുന്നുണ്ട്.
ആ ഇൻട്രസ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്കൊരു ഒരു മാങ്ങ കൂടി ഉണ്ട്, അത് കഷ്ണമാക്കിയിട്ട് നമുക്കൊന്ന് നോക്കാം. കഷ്ണമാക്കുമ്പോൾ എങ്ങനെ വരാൻ നോക്കണ്ടേ?
ഈ പരിവാക്കി വിട്ടു. ചേട്ടാ മുറിച്ചാൽ മതി.
ഇല്ല, ഞാനത് ഒന്ന് പീൽ ചെയ്തത്.
ഓക്കെ.
അപ്പോൾ നമുക്കിതൊന്ന് പീൽ ചെയ്തിട്ട് കഷ്ണമാക്കാം കേട്ടോ.
വാവ്, എന്താ കളറ്!
ഇതിൻ്റെ ആ മൂപ്പുറമുള്ളതുകൊണ്ടാണ് ആ ബ്ലാക്ക് സ്പോട്ട് കുറച്ച് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം കൊണ്ടും ഈ ആശാന ഓക്കെയാണ്.
അത് മുറിക്കണ സമയത്ത് ഹാർഡായതുകൊണ്ടാണ് ഇതുപോലെ ഇങ്ങനെ പോകുന്നത്.
ഇനി ഇത് ഇത് കഴിച്ചു നോക്ക്. നീ പറഞ്ഞാൽ മതി, ആ തൊലി കൂടി കഴിച്ചതും ഇതിന് വ്യത്യാസമൊന്നും
അലുവ കഷ്ണം കഴിക്കണ പോലെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റും.
ആ കഴിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മധുരം ഉണ്ടാ? അതേപോലെ മധുരം ഉണ്ടാ
അത് അതുപോലെയൊക്കെ തന്നെ, അതിനേക്കാളും കുറച്ചുകൂടി കൂടുതലാണ് തോന്നണത് ഇങ്ങനെ കഴിക്കുമ്പോൾ.
കഴിക്കുമ്പോൾ അല്ലേ?
അടുത്തേക്ക് കൊണ്ടുവരാം കുറച്ചും കൂടി. അതിൻ്റെ സൈഡിലത്തെ ഫ്ലഷൊക്കെ നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
സൂപ്പറാണ്. ഇതിനെ ഞാൻ സത്യം പറഞ്ഞ ഇതിനെ എല്ലാം നമ്മുടെ കേരളത്തിൽ വേറെ മാങ്ങ ഉണ്ടോന്ന് എനിക്ക് ഡൗട്ടാണ്. ഞാൻ പറയാന്ന് വെച്ചാൽ നമ്മുടെ ഏറ്റവും സൂപ്പർ എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയം ഉണ്ടല്ലോ, ഇത് വേറെ ഫ്ലേവറാണ്, ഇതായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അത് അത് പോളിഎംബ്രോണിക്ക് ആ ഫ്ലേവർ അത് കൊണ്ടുപോകണമെങ്കിലാണ് എംബ്രോണിക് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഹൃദയേക്കാളും ഒരു പടി മുന്നിൽ യാശ നിൽക്കും. ടേസ്റ്റ് ടേസ്റ്റിൻ്റെ ഇതിലും മധുര മധുരം പിന്നെ പറയണ്ട, ഹൃദയയുടെ ഡബിളാണ് അതിൻ്റെ അതിൻ്റെ മധുരം. ഹൃദയക്ക് ട്വൻറ്റി ടു ഒക്കെ മധുരം നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതിന് ട്വൻറ്റി എയ്റ്റ് വരെ നമ്മൾ ആ പണി വരും.
ഇത് ഷുഗർ രോഗികൾ കഴിച്ചാൽ പണി വരില്ല. അതുപോലെ
നമ്മുടെ അഷറൂബായിരെ അമ്മായിപ്പം പറഞ്ഞില്ലേ, എൻ്റെ ഷുഗർ ഞാൻ കൺട്രോൾ ചെയ്തൊക്കെ പോയിരുന്നു അത്രയ്ക്ക്. അപ്പം ഇതാണ് നമ്മളുടെ വിനോ മാജിക് ട്വൻറ്റി എയ്റ്റിൻ്റെ റിവ്യൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മരം കാണിച്ചും വിനോദേട്ടനെ വീടിനെ സ്വല്പം നേരം ഒന്ന് കാണിച്ചു തരാം. എന്തായാലും മരം കാണിച്ചിട്ടും വിനോദേട്ടനെ പിടിച്ചിരുത്തിയിട്ടും ഒരു റിവ്യൂ അടുത്ത വർഷം നമ്മൾ ചെയ്യും. ഇപ്പം മൊത്തം മാങ്ങ കഴിഞ്ഞു. അദ്ദേഹം നമുക്ക് തന്നെയാണ് അത് മുഴുവൻ കൊണ്ടുവന്ന് തന്നതൊക്കെ. കുറച്ച് പേരൊക്കെ കഴിച്ചിട്ടുണ്ട് പ്രാവശ്യം. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്തൊരു
എന്തായാലും സൂപ്പർ മാങ്ങയാണ്. എന്തായാലും വീട്ടിൽ വെച്ചിരിക്കേണ്ട ഒരു മാവിനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ന് ഞാൻ സകിലേട്ട ഒരു മാവ് ചോദിക്കും, കിട്ടുകയാണെങ്കിൽ ഞാൻ കൊണ്ടുപോകുന്നത്.
തീർച്ചയായിട്ടും തരും കേട്ടോ, തീർച്ചയായിട്ടും തരും.
Okay, thank you.
എല്ലാവർക്കും ബൈ ബൈ കേട്ടോ.